നമ്മുടെ സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിൽ ചേരുന്നതോടുകൂടി ഒരുപാട് ട്രോളുകൾ, കരച്ചിലുകൾ, അമറലുകൾ, സങ്കടങ്ങൾ, പ്രതിഷേധങ്ങൾ, പ്രത്യാഘാതങ്ങൾ, പ്രതിലോമകാരികൾ ധാരാളം ആളുകൾ രംഗത്തുണ്ട്. ഇക്കാര്യത്തിൽ വളരെ രസകരമായി എനിക്ക് തോന്നിയത്, എങ്ങനെ രസകരമായി തോന്നിയെന്ന് പറഞ്ഞാൽ, നമ്മുടെ നാടോടിക്കാറ്റിനകത്ത് ലാലേട്ടനും ശ്രീനിവാസനും കൂടി കിടന്ന് അവറ്റകളുടെ അമറൽ എന്ന് പറഞ്ഞ അവസാനം പിണ്ണാക്കും പരുത്തിക്കുരുവൊക്കെ തീരുമ്പോൾ ഉള്ള ഒരു ഡയലോഗുണ്ടല്ലോ, ആ ഡയലോഗിനെ ഓർത്തുപോയി ഒന്ന് രണ്ട് പേരുടെ അമറലുകൾ കണ്ടപ്പോൾ. അതിൽ എനിക്ക് വല്ലാത്ത ദുഃഖം തോന്നിയതും സങ്കടം തോന്നിയതും നമ്മുടെ കൃഷ്ണരാജ് വക്കീലിൻ്റെ അമറലാണ്. ആന അലറലോടലറി എന്ന് പണ്ട് പറയുന്നത് പോലെ കൃഷ്ണരാജ് വക്കീൽ എല്ലാ ദ്വാരങ്ങളിലൂടെയും അലറിക്കൊണ്ടേയിരിക്കുകയാണ്. സങ്കടം സഹിക്കാൻ വയ്യ. പിന്നെ നമ്മുടെ അബൂബക്കർ എന്ന രാമസിംഹനും ഈ പറഞ്ഞതുപോലെ സങ്കടക്കണ്ണീരിൽപ്പെട്ടു. അത് രണ്ടും വളരെ വിചിത്രമായ സങ്കടങ്ങളാണ്. ഒന്ന് നമ്മുടെ കൃഷ്ണരാജ് വക്കീലിൻ്റെ സങ്കടമാണ്. അദ്ദേഹം പറഞ്ഞത്, സ്നേഹത്തിൻ്റെ കട, ഇത്തിരി തേങ്ങാപ്പിണ്ണാക്ക്, ഇത്തിരി പരുത്തിക്കുരു, ഇത്രയും കൊടുത്താൽ പിന്നെ വാര്യരെ കടയിൽ നിന്നും സ്നേഹം ശറപറാന്ന് ഒഴുകുകയാണ്. ആശ്വാസത്തിന് വേണ്ടി അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഇത് പറയുമ്പോൾ അദ്ദേഹം മാന്തുകയും ചൊറിയുകയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് സഹിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം ഭക്ഷിക്കുന്ന കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇച്ചിരി തേങ്ങാപ്പിണ്ണാക്ക്, അത് എല്ലാവർക്കും ഭക്ഷിക്കാൻ കഴിയില്ല, ഗോമാതാവിൻ്റെ ഭക്ഷണമാണ്. പരുത്തിക്കുരുവും ഗോമാതാവിന് തന്നെയാണ്. ഇത് രണ്ടും കൃഷ്ണരാജ് കൂടി കഴിക്കുന്നത് ഗോമാതാവിനെ തൃപ്തിപ്പെടുത്തുന്നതിനും ക്ഷാത്രിയ വീര്യം കൂട്ടുന്നതിനും നല്ലതാണ്. അത് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അങ്ങയിൽ നിന്ന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. തീർന്നില്ല, അദ്ദേഹത്തിന് ഈ വാര്യർ നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖം പല രൂപത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വാര്യർ വാര്യംകുന്നനായി മാറുന്ന ദയനീയ കാഴ്ച എന്ന് വെച്ചാൽ, വാര്യരെ ഷമീർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ പിടിക്കുന്നത് കണ്ടപ്പോൾ വാര്യംകുന്നൻ പിടിക്കുന്നതായി നമ്മുടെ കൃഷ്ണരാജ് വക്കീലിന് തോന്നുകയാണ്. പിന്നെയും തീർന്നില്ല, തങ്ങളെ കാണാൻ പോകുന്നു. അപ്പോൾ മൂന്നാമത്തെ കുരുവും പൊട്ടി. അത് കണ്ട് പുരുഷു എന്നെ അനുഗ്രഹിക്കണമെന്നാണ് ഇദ്ദേഹത്തിന് തോന്നിയത്. ഏറ്റവും അവസാനം സ്വയം പ്രഖ്യാപനം പോലെ എന്തെല്ലാം സംഭവിച്ചാലും എൻ്റെ ധർമ്മം മാറില്ലെന്നും പഴുതാര മുതൽ തേളട്ട വരെയുള്ള എല്ലാ വിഷപ്പാമ്പുകളുടെയും സ്വഭാവം തനിക്കുണ്ടെന്നും ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നേറുന്ന കൃഷ്ണരാജ് വക്കീലിൻ്റെ ആ സങ്കടവും അമറലും കാണാൻ ഭയങ്കര രസമുണ്ട്. യഥാർത്ഥത്തിൽ ഈ വാര്യർ മാറിയതിൽ രാഷ്ട്രീയമായ എന്തെങ്കിലും ഗുണമുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് പിന്നീടുള്ള വിഷയം. പക്ഷേ ഇത് കാണുന്നത് ഒരു രസകരവും കൗതുകകരവുമായ കാഴ്ചയാണ്. തീർന്നില്ല, നമ്മുടെ രോമസിംഹണ്ണനും വളരെ സങ്കടവുമായി രംഗത്ത് വന്നു. രോമസിംഹണ്ണൻ പിന്നെ മറ്റൊരു രീതിയിലാണ് ആ സങ്കടം പ്രകടിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ സങ്കടം കാണേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞത്, ഒരാൾ പോയാൽ എന്ത്, ഒരാൾ പോയാൽ ഒന്ന് പോയി, പലർ കൂടുമ്പോഴാണ് കൂട്ടമാവുന്നത്, ഒരാളും പോകാതെ നോക്കാണ്ടത് കൂട്ടത്തെ നയിക്കുന്നവരാണ്. സത്യത്തിൽ വാര്യര് പോയതിലുള്ള സങ്കടമാണ് രാമസിംഹൻ അബൂബക്കർ പ്രകടിപ്പിക്കുന്നത്. ഒരാൾ പോയാൽ ഒരാളല്ലേ പോയതെന്ന്. ആകെ ഈ ഒരാൾ പോയതിന്റെയും ഒരു വേദനയും തോന്നാത്തത് അദ്ദേഹം ഉപേക്ഷിച്ചു പോയ മതത്തിനും വിശ്വാസത്തിനുമാണ്. എന്നാൽ ഇപ്പോൾ ഇദ്ദേഹത്തിന് എല്ലാവരും പോകുന്ന ഒരു ദുഃഖത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. പിന്നെ എഴുതുന്നതെല്ലാം ഇല്ല പൊട്ടിപ്പോയ സിനിമകളുടെ ഡയലോഗ് പോലെ ഓരോരുത്തർക്കും അവരുടേതായ വിലയുണ്ട്. പക്ഷേ രാമസിംഹൻ അവിടെ ഇല്ല. തറ കെട്ടുന്നത് ചെറുതും വലുതുമായ കല്ല് കൂട്ടി യോജിപ്പിച്ചാണ്. വലിയ കല്ലിനെ താങ്ങുന്നത് ചെറിയ കല്ലുകളായിരിക്കാം എന്ന് തറ സ്വഭാവം പലപ്പോഴും പറഞ്ഞിട്ടുള്ള നമ്മുടെ രാമസിംഹണ്ണനും പറയുകയാണ്. വലിയ കല്ലിന് തോന്നാം അതാണെല്ലാം താങ്ങുന്നതെന്ന്. ചെറിയ കല്ലുകൾ അടർന്നു മാറിയാലും കെട്ടിടം ചരിയും. വലിയ കല്ലിന് തോന്നാമെന്ന് അതെല്ലാം താങ്ങുന്നത് അതാണെന്ന്. പുയ മുതൽ പുയ വരെ എന്ന് പറയുന്ന പടമെടുത്ത് ചരിത്രം തിരുത്തി കുറിക്കാനിറങ്ങിയപ്പോൾ ഒരു വലിയ കല്ലിനും അത് തോന്നി. പക്ഷേ പിന്നീടാണ് അറിയുന്നത് അതൊന്നും യാതൊരു കാര്യവുമില്ലെന്ന്. ഏതായാലും അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മണ്ട ചീഞ്ഞാൽ പിന്നെ ഫലം കൊതിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുതന്നെയാണ് അങ്ങയെക്കുറിച്ചും ഒത്തിരി കാലമായി എല്ലാവരും പറയുന്നത്. ചീഞ്ഞുപോയി മണ്ട, പിന്നെ ഫലം മോഹിക്കുന്നത് കൊണ്ട് എന്ത് കാര്യം. ഏതായാലും വാര്യര് മാറിയപ്പോഴേക്കും കൃഷ്ണരാജിന്റെയും രാമസിംഹന്റെയും ഒക്കെ സങ്കടം കാണുമ്പോഴാണ് ആ മാറ്റത്തിന്റെ ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നത്.